ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പം വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്. മുഖ്യമന്ത്രിയോടും കൂടെ ഒരു വാക്ക്. മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയന്റെ ഇന്നലത്തെ പ്രസ്താവന കണ്ടു. ഈ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റാണ്. അദ്ദേഹം എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെയും കൂടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ആദരവോട് ചോദിക്കാനുള്ളത്, അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ, സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ? ഈ കഴിഞ്ഞ ഡിസംബർ 12, 2024 കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും ഉണ്ട് എന്നൊരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർദ്ധസത്യവും വ്യാജ പരാതികളുടെയും പശ്ചാത്തലത്തിലാണ്. ഉദാഹരണം, എനിക്കെതിരെ ഇന്നലെ വന്ന പരാതി, അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, അവർക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തുന്നു. എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ്. നമ്മൾ ഈ വക്കീൽ, ഞാൻ വക്കീൽ കൂടി ആയതുകൊണ്ട് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. വക്കീൽ ഭാഷയിൽ ആരോ എഴുതി കൊടുക്കുകയാണ്. അതായത് കേസിനൊന്ന് ഗ്രാവിറ്റി കൂട്ടണം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഈ വാക്ക് പറഞ്ഞതിനാണ് കേസെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നടക്കം പോലീസ് വീണ്ടും പറയുകയാണ് അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു. അപ്പം കേസിന്റെ ഗൗരവം കൂടിയല്ലോ. അതായത് 10 ക്യാമറകൾ മുമ്പിലുണ്ട്, 100-150 ആൾക്കാർ ഫ്രണ്ടിലുണ്ട്. അവിടെ വെച്ച് ആ പെൺകുട്ടിയെ കറക്കി. ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ തെറ്റാണ്, പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് എലിമെന്റും കൂടെ കൊണ്ടുവരും. ശ്രീ സുരേഷ് ഗോപി, ശിവല എന്ന മാധ്യമപ്രവർത്തക, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോളിൽ കൈവച്ചത് 100% തെറ്റാണ്. അതിന് പരസ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും. പക്ഷേ അത് സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താ? കേസിന് കുറച്ച് ഗ്രാവിറ്റി കൂടും, കേസിന് കുറച്ച് പവർ കൂടും എന്ന് ഉദ്ദേശിച്ച. അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധസത്യ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അന്തസ്സും കൂടെ പ്രധാനമല്ലേ? ഒരു പശ്ചാത്തലം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ, നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാവരും കണ്ടുക. നിവിൻ പോളിയുടെ ഉദാഹരണം എടുക്കുന്നത്, പോലീസ് അത് അന്വേഷിച്ച് വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത് നിങ്ങളെല്ലാം ഒരുപക്ഷെ കണ്ടു കാണും. അതായത് നിവിൻ പോളി കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി 2 ദിവസം ഇവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ കേസ് കൊടുത്തത്. ഞാനടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറച്ച് വന്നെന്ന് ആ സ്ത്രീ പറയുകയാണ് നിവിൻ പോളി ഇവരെ റേപ്പ് ചെയ്തു. നിങ്ങളെല്ലാം കേട്ട് കാണും. നിവിൻ പോളി അപ്പോ നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് കൊച്ചിയിലായിരുന്നു, അതിന് തെളിവുണ്ട്, അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്, അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റും മറ്റുമുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞെന്താ അറിയാമോ? ഞാൻ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറ്റി പറഞ്ഞാണ്. എല്ലാവരും നിങ്ങൾ കേട്ട് കാണും, ഉറക്കപ്പിച്ചിൽ എൻ്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചല്ലോ. ആ വ്യക്തിക്കെതിരെ കേസെടുത്തോ? ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തോ? അതെന്താ എടുക്കാത്തെ? നിവിൻ പോളി എന്ന് പറയുന്ന താരം, അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ. നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു. ഇനി വേറെ ആരും തെളിയിക്കണ്ടല്ലോ, പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു. ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസെടുക്കാത്തത്? ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി നൽകിയതിന് എന്താ കേസെടുക്കാത്തത്? കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്ന ഉദാഹരണം പറയാം. ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് ഇന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ 2-3 വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പം വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്? മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ കേസെടുക്കാതെ, അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരം നീതിയുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്? ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ നിങ്ങളോടും കൂടി പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം. നാളെ നമുക്കെതിരെയും ഇതേപോലെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയർ, നമ്മുടെ ജോലി, നമ്മുടെ ശമ്പളം, നമ്മുടെ കുടുംബം, ഈ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പേര് പറയണത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഒരു പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് 2-3 ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോ എൻ്റെ കൂടെ വന്നിരിക്കുന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗേൾഫ്രണ്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുക്കുകയും അദ്ദേഹം അവസാനം കോടതി കുറ്റവിമുക്തനൊക്കെ, അല്ലെങ്കിൽ കോടതി അദ്ദേഹത്തിനെ അക്യൂസ്ഡ് അല്ലാതാക്കി ബെയിലൊക്കെ കൊടുത്തു. പക്ഷേ ഇന്നും പുള്ളിക്ക് ജോലിയും മറ്റും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അറിയേണ്ട ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും കൂടെ, ഗൗരിദാസൻ നായർ സാർ എന്നായിരുന്നു പേര്. ദി ഹിന്ദുവിന്റെ ഏറ്റവും പ്രഗത്ഭനായ എഡിറ്റർ ഗൗരിദാസൻ സാർ വന്നാൽ താഴെ വന്നാൽ നമ്മൾ മേളിൽ എണീച്ച് നിൽക്കുകയാണ്. നന്നായി ഇംഗ്ലീഷ് പറയുന്ന, നന്നായി മലയാളം പറയുന്ന, ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞിരുന്നൊരു വ്യക്തി. ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ്, ഈ പുള്ളിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എഴുതി, അതിന്റെ താഴെ ആ വ്യക്തി പോലുമല്ല വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്നൊരു പരാമർശം വന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ മാറി. ദി ഹിന്ദു പോലുള്ള ഒരു പ്രമുഖമായ പത്രത്തിൽ നിന്ന് അദ്ദേഹം പോയി. അദ്ദേഹത്തിനെതിരെ എന്നിട്ട് ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റായി വിളിച്ചപ്പോൾ ഇവിടെ പ്രതിഷേധം ഉണ്ടായി. പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ ഒന്നുമില്ല, പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല. പുള്ളിക്കെതിരെ പറയുന്നത് പോലും എന്താണെന്നറിയാമോ? അൺടുവേർഡ് സെക്ഷുവൽ അഡ്വാൻസ് നടത്തി എന്നാണ്. എന്താ പോലും അതറിയില്ല, എന്താണ് വ്യക്തമായ കാര്യം എന്നറിയില്ല. അൺടുവേർഡ് സെക്ഷൽ അഡ്വാൻസ്. ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത്.